പിന്നെന്തിനാണ് താൻ തന്റെ വീട്ടുകാർ എന്റെ വീട്ടിലേക്ക് അയച്ചത്? എന്നെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാ താൻ എന്നെ ഇഷ്ടപ്പെട്ടത്? എന്തിനാണ് ഞങ്ങൾ കേരളം വിട്ട് ഈ നഗരത്തിൽ വന്നതെന്നറിയോ? എന്റെ വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്ന ഇപ്പോഴത്തെ സൂര്യനാരായണ വർമ്മയല്ല ഞാൻ. എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട്.
എടാ കൊന്ത, സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയാത്തവന് എൻ്റെ ഈ സുന്ദരമായ കുട്ടിത്തം തോന്നുന്ന മുഖം കണ്ടിട്ട് നീ പറയുന്നു പണ്ട് ഞാൻ സുന്ദരിയായിരുന്നു, ഇപ്പൊ സുന്ദരിയല്ലെന്ന്. അതുകൊണ്ട് നിന്നെ എടുത്ത് ഞാൻ കളഞ്ഞു. ഇത്രയും സുന്ദരിയായ ഒരു യുവതിയെ കണ്ടിട്ട് എൻ്റെ മുഖത്ത് നോക്കി നിനക്ക് എങ്ങനെ ഇത് പറയാനുള്ള ധൈര്യം ഉണ്ടായി?
അമ്മയുടെ കൂടെയാണ് കുഞ്ഞുങ്ങൾ.
അങ്ങനെ പറഞ്ഞു കൊടുക്ക് സാറേ.
ആണോ?
അങ്ങനെയാണ്, അമ്മയുടെ കൂടെയാണ് കുഞ്ഞുങ്ങൾ.
അപ്പൊ അച്ഛനില്ല?
അച്ഛനില്ലെന്നല്ല, അമ്മയുടെ കൂടെയാണ്. കൂടുതൽ അവകാശം അമ്മയ്ക്കാണ്.
കൂടുതൽ അവകാശം അമ്മയ്ക്ക്.
അമ്മയ്ക്കാണ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഞാൻ ATM കൗണ്ടറിൽ ചെന്നു, എന്റെ ATM card ഇട്ട് എന്റെ പിൻ നമ്പർ കുത്തി, അതിൽ നിന്ന് വരുന്ന പൈസ എനിക്കാണോ അവകാശം, ആ ATM മെഷീനാണോ അവകാശം?
നിങ്ങളുടെ ഭർത്താവ് വിഷം കുടിച്ചാണ് മരിച്ചതെന്ന് പറഞ്ഞിട്ട് ദേഹം മുഴുവനും അടികൊണ്ട പാടാണല്ലോ.
എത്ര നിർബന്ധിച്ചിട്ടും കുടിക്കാണ്ടിരുന്ന പിന്നെ ഞാൻ എന്താ ചെയ്യാ?
KL 7 63 63.
KL 7 63 63
ആണ് 77 15 ആണ്. അതാ 12 13 ആണ്.
എന്തായാലും
ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 20 വയസ്സ് വരെ എനിക്ക് കഷ്ടപ്പാടും ചീത്ത സമയമാണെന്ന്.
പിന്നെയോ?
പിന്നെ അത് ശീലായിക്കളും കുഴപ്പമില്ലെന്നാ ജോത്സ്യം പറഞ്ഞേ.
അപ്പൊ ജീവിതം മുഴുവനും തനിക്ക് ചീത്ത സമയാ?
എന്റെ കണ്ണിലൊരു പൊടി പോയി.
എന്താ?
എന്റെ കണ്ണിലൊരു പൊടി പോയി.
പെട്ടെന്ന് വീഡിയോ കോളി, പെട്ടെന്ന്. ആ അടുപ്പിച്ച് വെക്കാവേ.
എന്തൊരു ശക്തി എന്റെ കുട്ടന്റെ ശ്വാസത്തിന്. ഇപ്പൊ എന്റെ കൃഷ്ണമണി തെറിച്ചു പോയല്ലോ.
അയ്യോ വാവേ, ഒരു രംഗ അണ്ണ എന്നെ വിളിക്കുന്നു.
മറ്റോളെ പോയി വിളിക്ക്. പഴയ കാമുകില്ലേ അന്നമ്മ ചാക്കോ?
അവള് പോടാണ്ട് നിനക്ക് ഞാൻ എന്ത് പറഞ്ഞു?
തലയില് പട്ടി.
ഞാനിങ്ങനെ കളിച്ചും ചിരിച്ചൊക്കെ നടക്കുന്നത് സത്യത്തിൽ ഉള്ളിൽ ഒരുപാട് വിഷമമുള്ളോണ്ടാ. ഈടായിട്ട് എപ്പോഴും തോന്നാ ഞാൻ ഒറ്റയ്ക്കാന്ന്.
അത് ഞാന് അവില് ടാബ്ലറ്റ് കഴിച്ചതാ.
അവള് ടാബ്ലറ്റ് കഴിച്ചതിന് ചേട്ടൻ എന്തിനാ കുണ്ടിതം?
ആരാടി നിന്റെ ഗ്രൂമർ?
എന്റെ അച്ഛനാ. കൊറേ തമാശ പറയും അച്ഛൻ.
വാരി അങ്ങ് പൊതിഞ്ഞു വെച്ചേക്കാ.
എന്ത്?
ചളി.
ലൈറ്റ് ഓഫ് ആക്കാം.
നിനക്ക് നാണോ മാനോ ഇല്ലേ?
ആ നാണുമാവന്റെ കാര്യം പറഞ്ഞപ്പോഴാ കല്യാണത്തിന് വന്നിരുന്ന.
ആദ്യം എന്താണ് അത് എങ്ങനെ പൊട്ടാതിരിക്കാം, അതിന് വേണ്ടുന്ന തയ്യാറെടുപ്പുകൾ നടത്തണം. ഇതുവരെ മുല്ലപ്പെരിയാർ പൊട്ടുമോ മുല്ലപ്പെരിയാർ പൊട്ടുമോ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും വർഷങ്ങളായിട്ട് അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. പൊട്ടുന്നിടം വരെ ഇങ്ങനെ നോക്കിയിരിക്കും, പൊട്ടുവോ പൊട്ടുവോ പൊട്ടുവോ. നീ എപ്പോഴെൻ്റെ ചുണ്ടിൽ കയറിയോ അന്ന് മനുഷ്യ സമൂഹം എന്നെ വെറുത്തു. പോന്നവരൊക്കെ പോട്ടെ, എനിക്ക് നിങ്ങളാണ് പ്രിയം.
അത് ചെയ്യേണ്ട കാര്യങ്ങൾ വേണ്ടതുപോലെ ചെയ്താൽ മാത്രമേ കുട്ടികളുണ്ടാവുള്ളൂ. അല്ലാതെ ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കുട്ടികളുണ്ടാവത്തില്ല. നിങ്ങളെന്ത് ചെയ്യണം? കറക്റ്റായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യണം, എന്നാലേ കുട്ടി ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ ഞാനിവിടെ 24 മണിക്കൂറും ഇരുന്ന് പൂജ ചെയ്താലേ.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് നമ്മൾ ആരോടും ആർഗ്യൂ ചെയ്യാൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. ജസ്റ്റ് ഒന്ന് എങ്ങനെ ചെയ്താൽ മതിനെ.
വളർത്തണം. വളർത്തുന്നവരാണ് അമ്മ. പ്രസവിക്കുന്നൊന്നും ആര് വേണമെങ്കിലും പ്രസവിക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു, കൊച്ച് താഴെ വീഴുന്നത് എനിക്ക് കാണണം, പല്ല് പൊട്ടി താഴെ വീഴുന്നത് എനിക്ക് കാണണം, സ്കൂളിൽ പോകുന്നത് എനിക്ക് കാണണം.
ചേട്ടാ, എന്റെ അനിയത്തി ഒരിക്കലൊരു ഫ്രീ കളിപ്പനെ വീട്ടിൽ വിളിച്ചോണ്ട് വന്ന് എന്റെ അച്ഛനെ പരിചയപ്പെടുത്തി കൊടുത്തു. കയ്യിലുണ്ട് ടെഡി, അരികത്തുണ്ട് എന്റെ ബഡി, ഡാഡി ഇതാണ് എന്റെ ഫ്രെഡി. അതും കേട്ട് ഞങ്ങളുടെ ഡാഡി സാഡായിട്ട് പറഞ്ഞു, ഒന്ന് പോടി.
രാവിലെ എണീറ്റപ്പോൾ എൻ്റെ ലിംഗം കാണുന്നില്ല. ഇത് വലിയൊരു വാർത്തയാണ് മോനെ, കേട്ടോ. നമുക്ക് ഈ വാർത്ത നമ്മുടെ ആശ്രമത്തിലെ പത്രത്തിൽ തന്നെ കൊടുക്കണം. അല്ലാതെ ഓടി രക്ഷപ്പെട്ടതാ. നീ എന്തോരം ജോലിയാ ചെയ്യിക്കുന്നതെന്നറിയോ? രക്ഷപ്പെട്ടു പോയി. ഇനി വിഷമിക്കണ്ട കുഞ്ഞെ, പോകുന്നതെല്ലാം പോട്ടെ, പുതിയ ഒരെണ്ണം നമുക്കവിടെ വരുത്താം.
അയ്യോ, ഇത് ഒരു നടക്ക് പോകുന്ന ലക്ഷണം കാണുന്നില്ല.
പാലെടുക്കട്ടെ?
പാലെടുക്കാൻ ഞാൻ റബ്ബറല്ല, പ്ലംബറാണ്.
അതല്ല, ഒരു ഗ്ലാസ് പാല് തരാൻ പറഞ്ഞു.
ആര്?
അമ്മ.
അമ്മയോ?
ആ.
ഏട്? ആ, ആര്?
കാല് തൊട്ട് തൊഴാൻ പറഞ്ഞു. അച്ഛൻ.
നിനക്ക് സ്വന്തമായിട്ട് പറയാനൊന്നുമില്ലേ?
വാ കിടക്കാം.
Especially as a woman, as women we should learn to say no. നമ്മളെല്ലാവരും എപ്പോഴും മറ്റവർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. ഒരു മകളായിട്ടും ഒരു ഭാര്യയായിട്ടും ഒരു അമ്മയായിട്ടും നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ടും ജീവിക്കണം. അതിനു വേണ്ടി ആവശ്യം വരുന്ന സ്ഥലത്ത് നമ്മൾ നോ പറയണം. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ഉള്ള ചെറിയ സ്വപ്നങ്ങൾ കാണണം. ആൻഡ് അത്
സാറല്ലേ, സാറല്ലേ, എടി സാറല്ലേ, വാതിലോർക്കടി, അച്ചോട്ടനാണ് കീലേരി.
കൊച്ചു രാജകുമാരിക്ക് വേണ്ടി. രാജകുമാരിക്ക് പാട്ട് കേട്ടില്ലെങ്കിൽ ഉറക്കം വരൂല.
ഇത് രാജകുമാരിയൊന്നുമല്ല, രാജകുമാരനാ. നീ ചവിട്ടുന്ന ചവിട്ട് കണ്ടോ? അയ്യോ, കണ്ടമാനം ചവിട്ടുന്നുണ്ട് കേട്ടോ.
എന്താ മോളെ, അമ്മ കുട്ടിയെ ചവിട്ടാമോ? അമ്മച്ചിക്ക് നോവത്തില്ലയോ?
മോളല്ല, വേണ്ടേ വേണ്ടേ വേണ്ടേ.
അടി അടി.
അയ്യോ, ദേ ബാത്റൂമിൽ ലൈറ്റ് ഓൺ ആക്കിയിട്ടിരിക്കുന്നു. ഇത് ഓഫാക്കത്തില്ല, അപ്പിടി മറവിയാണ്. എന്ത് പറയാനാണ്.
അതിനാരാണിപ്പോ അതിനകത്ത് ഇറങ്ങി വന്നത്?
ഞാൻ
പിന്നെ നീ എന്തിനാടി എന്നോട് ചൂടാകണത്?
നിങ്ങളെയാണോ ചൂടായത്? എനിക്ക് എന്നോട് തന്നെ ഒന്ന് ചൂടാകാൻ പാടില്ലേ? എന്നോട് ചൂടാകാനും ആരെങ്കിലും ഒക്കെ വേണ്ടേ?